ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി. സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റെ വിധിക്കെതിരായ രാഷ്ട്രപതിയുടെ റഫറൻസിലാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചിന്റെ മറുപടി. അതേസമയം നിയമസഭ പാസാക്കുന്ന ബില്ല് ഗവർണറുടെ മുൻപിൽ വന്നാൽ അനിശ്ചിതമായി പിടിച്ചുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.
തീർച്ചയായും ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച തമിഴ്നാടിന്റെ കേസിലാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഉത്തരവ് ഇറക്കിയത്. അതായത് ബില്ലുകളിൽ ഒരു നിയമസഭ ഒരു ബില്ല് പാസാക്കിയാൽ ആ ബില്ല് ഗവർണറുടെ പരിഗണനയ്ക്ക് വന്നാൽ അതിൽ തീരുമാനമെടുക്കാൻ ഗവർണർ 1 മാസം മുതൽ 3 മാസം വരെ സമയമേ എടുക്കാവൂ എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി. അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്കാണ് അത് വരുന്നതെങ്കിൽ 3 മാസത്തിനുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നുള്ളതായിരുന്നു ആ വിധിയിൽ പറഞ്ഞിരുന്നത്. ഏതായാലും അതിനെതിരെയാണ് രാഷ്ട്രപതി 14 ചോദ്യങ്ങൾ അടങ്ങിയ ഒരു റഫറൻസ് സുപ്രീം കോടതിയിലേക്ക് നൽകിയത്. അതിൽ വിവിധ ചോദ്യങ്ങൾ, 14 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും അതിനാണിപ്പോൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വ്യക്തമായ ഒരു മറുപടി നൽകിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറുപടി എന്ന് പറയുന്നത് ഈ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഈ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ സമയപരിധി നിശ്ചയിക്കാനാവില്ല, അത് ഉചിതമല്ല എന്നുള്ളതാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ബില്ലുകൾ ഒരു പരിഗണനയ്ക്ക് ഗവർണറുടെ പരിഗണനയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ 3 കാര്യങ്ങളാണ് ഗവർണർക്ക് ചെയ്യാൻ വേണ്ടി കഴിയുക. ഒന്നില്ലെങ്കിൽ അതിൽ ഒപ്പിടുക, അല്ലെങ്കിൽ നിയമസഭയുടെ ലേക്ക് അത് തിരിച്ചയക്കുക, അല്ലെങ്കിൽ അത് രാഷ്ട്രപതിക്ക് അയക്കുക. ഇത് ഗവർണറുടെ വിവേചന അധികാരമാണ്. പക്ഷേ ഇത് അനിയന്ത്രിതമായി പിടിച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം കോടതി വ്യക്തമാക്കുന്നുണ്ട്. അത് ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ സ്വാഭാവികമായും അത് നിയമസഭയുമായി ആശയവിനിമയം നടത്തി അത് പരിഹരിക്കുകയാണ് വേണ്ടതെന്ന് കൂടി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഈ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വന്നാൽ അക്കാര്യത്തിൽ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടേണ്ട കാര്യമില്ല. മാത്രമല്ല, ഒരു ബില്ലിൽ സുപ്രീം കോടതിക്ക് അനുമതി നൽകാൻ കഴിയില്ല. ആ നിയമസഭ പാസാക്കിയ ബില്ലിന് സുപ്രീം കോടതിക്ക് അനുമതി നൽകാൻ കഴിയില്ല എന്നുകൂടി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് അനുമതി നൽകേണ്ട ചുമതല അത് ഗവർണർക്കോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ മാത്രമാണ്. ഇനി അത് പാസാക്കിയ ശേഷം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നാൽ മാത്രമേ അത് പരിഗണിക്കാൻ കോടതിക്ക് കഴിയൂ എന്നുകൂടി കോടതി വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, കോടതി ഒരു കാര്യവും കൂടി വ്യക്തമാക്കിയത്, ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ബില്ലുകൾ തീരുമാനമെടുക്കുന്നതിൽ കാലതാമസം ഉണ്ടായാൽ സുപ്രീം കോടതിയെ സമീപിക്കാം എന്നുകൂടി കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഈ രണ്ടംഗ ബെഞ്ചിന്റെ വിധി സുപ്രീം കോടതിയുടെ ഈ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പൂർണ്ണമായും തള്ളുകയാണ്. ഒരു തരത്തിലും രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി ബില്ലുകളിൽ എടുക്കുന്നതിൽ നിശ്ചയിക്കാൻ കഴിയില്ല എന്ന് കൂടി കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.